എടാ പുന്നാരമോനെ, എടാ മുഖമില്ലാത്തവനെ, എടാ നിന്റെ അടുത്താണ് ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്. എടാ നാണമില്ലടാ ഉളുപ്പില്ലാത്തവനെ. ഏഹ് ഓരോരുത്തർ വ്യൂസ് ഉണ്ടാക്കുന്നത് പോയിട്ട് ഫേക്ക് ആണല്ലോ, ഫേക്ക്. എടാ നിനക്ക് നട്ടലുണ്ടാണ്, നട്ടലുണ്ടെങ്കിൽ നീ ആണാണെങ്കിൽ നല്ല ഡാഡിക്ക് പിറന്നവനാണെങ്കിൽ നീ ഒരു ഫേസ് കാണിച്ചൊരു വീഡിയോ ചെയ്യാം, അല്ല നിന്റെ മോന്ത നിന്റെ സ്റ്റാറ്റസിലോ പ്രൊഫൈലോ എവിടെയെങ്കിലും ഇടടാ. ഉളുപ്പില്ലാത്തവനെ, ഏഹ് ഉളുപ്പില്ലാത്തവനെ. ഏഹ് അത് നിനക്ക് വേറെ ആർക്കും മനസ്സിലായില്ലെങ്കിൽ കുഴപ്പമില്ല, മനസ്സിലാവേണ്ടവനെ മനസ്സിലായിക്കണം. മറ്റേ അങ്ങേര് ഫേക്ക് വ്യൂസ് ഉണ്ടാക്കുന്നു, നാണമല്ലോടാ നിനക്ക്, നാണമല്ലേ നിനക്ക്? മോന്ത പോലും കാണിക്കാൻ ധൈര്യമില്ലാത്ത, നല്ല ഡാഡിക്ക് പിറക്കാത്ത ഡിസോർഡർ ബാധിച്ച് നീ വന്നിരുന്നിട്ട് കുണയടിക്കുന്നല്ലേ? ഏഹ് നിനക്ക് നിനക്ക് മനസ്സിലായിക്കൊണ്ട് ഇനി ബാക്കി. അപ്പോൾ നമ്മുടെ ബെച്ചിനാ ബെച്ചി ചാനൽ താമസിയാതെ പൂട്ടിക്കെട്ടി പോകുന്നതാണ് ഈ ഇതുവരെയുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചത്. പക്ഷേ ഇന്നലെയും കൂടി വേറെ എവിടെയൊക്കെ വന്നിരുന്ന് എന്തൊക്കെയോ വിളിച്ച് പറയണം. ഏഹ് എനിക്ക് ചാനൽ പോയൊന്നുമില്ല, ഞാൻ അടുത്ത ചാനൽ, ഇവിടുത്തെ ചാനൽ, അപ്പുറത്തെ ചാനൽ, മറ്റേടത്തെ ചാനൽ, ദോ ചാനൽ, അപ്പുറത്തെ ചാനൽ, ആയിരം ചാനൽ തുടങ്ങും. പിന്നെ എന്തിനാണ് മുത്തേ, എന്തിനാ മുത്തേ ഏഹ് നിങ്ങൾ പോയിട്ട് കാല് പിടിക്കുന്ന? shalupeyadിൻ്റെ രണ്ട് strike വന്നല്ലോ, എന്തിനാണ് വെറുതെ പോയി shalupeyadിൻ്റെ കാല് പിടിക്കുന്നത്? ഏഹ് കാല് പിടിക്കുന്നത് ഞാൻ എന്തിനാണ് കാല് പിടിക്കുന്നത്? ഇത്രയും ധൈര്യശാലിയാണ്, എനിക്ക് ചാനൽ പോയൊന്നുമില്ല, ഒന്നുമില്ല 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 എന്ന് പറഞ്ഞ് കളിക്കുന്നുണ്ടല്ലോ. ഞാൻ മെയിൽ ഇവിടെ വയ്ക്കാം, പക്ഷെ അതിൻ്റെ നിങ്ങളാ വാങ്ങിയ ഫോട്ടോയും പേരും ഒന്നും ഞാൻ കാണിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ശാലു ചേട്ടൻ അയച്ച മെയിൽ ഞാൻ ഇവിടെ ഒന്ന് കാണിക്കാം. I do understand the images are completely yours, but I had found these pictures in Google's. ഓ ഗൂഗിളിൽ കണ്ടതാണ്, പക്ഷെ നിങ്ങളെ ഫോട്ടോയാണ്. I had no prior knowledge about the copyright issues with something that was present there. It was my fault. I hope you help in removing the copyright strike as it may completely discontinue my channel. Oh, I would like to talk, just like to talk to you regarding the copyright issue as you have placed two strike without any notification. I am hoping you would speak and remove the strike. എന്തിനാണ് മുത്തേ നിങ്ങൾ കെഞ്ചാൻ പോയത്? എനിക്ക് ചാനൽ പോയാൽ വെറും മലരാണെന്ന് പറഞ്ഞിട്ട് എന്തിനാണ് ശാലു ചേട്ടൻ്റെ അടുത്ത് കെഞ്ചാൻ പോയത്? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. ഏഹ് പുറത്തുകൂടി ഞാൻ ചെറുകെട്ടാണ്, ഞാൻ വണ്ടർ വുമണാണ്, ഞാൻ അയൺ ലേഡിയാണ്, ഞാൻ അയൺ ക്യാപ്റ്റൻ ലേഡിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഏഹ് അടി കൂടി പോയി ശാലു ചേട്ടൻ്റെ അടുത്ത് കാല് പിടിച്ചിരിക്കുന്നു. എന്നിട്ട് അങ്ങേരെ ഫോൺ വിളിച്ച് അങ്ങേരെ ഇരിക്കണ വായിരിക്കണ മൊത്തം കേട്ടും കൊണ്ട് ഇറങ്ങിപ്പോയല്ല. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് എനിക്കൊന്നുമില്ല, നമ്മളെ ചാനൽ പോയി അടുത്ത ചാനൽ ജിങ്ക് ജിങ്ക ജിങ്ക് ജിങ്ക ജിങ്ക് ജിങ്ക എന്നിരുന്ന് വിളിക്കണ്. എന്തെങ്കിലും ഉണ്ടാ? ഏഹ് പിന്നെ എനിക്ക് നമ്മൾ പ്രേക്ഷകർ, ആളുകൾ, ജനങ്ങൾ, വ്യക്തികൾ ഈ ഒരു ചാനൽ സ്ട്രൈക്ക് കൊടുക്കുന്നതിന് പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു ചാനൽ പൂട്ടിക്കെട്ടണമെന്ന് ആരൊക്കെ അതിൻ്റെ പിന്നിൽ പരിശ്രമിച്ചിട്ടുണ്ടോ, സഹായിച്ചിട്ടുണ്ടോ, എല്ലാം, അതിപ്പോൾ ഞാനായാലും നിങ്ങളായാലും ജനങ്ങളായാലും ആരായാലും എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഇതൊരു പൊതുശല്യമാണ്, പൊതു വിപത്താണ്, സാമൂഹിക ആപത്താണ്. ഇങ്ങനത്തെ ഒരു ചാനൽ ഇവിടെ നമ്മുടെ സോഷ്യൽ മീഡിയ വേണ്ട. ഇതൊക്കെ പൂട്ടി കെട്ടി പോയാലോ തന്നെയാണ്. ഇതിനൊന്നും ഇവിടെ ഒരു ബാധകവുമില്ല, നമുക്ക് ആർക്കും വേണ്ട ഇങ്ങനെ ഒരു ചാനൽ. മനസ്സിലായോ? ഏഹ് ഇതൊക്കെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞ സാധനം ഇല്ല. പിന്നെ അതുപോലെ തന്നെ സമൂഹത്തിന് എന്താണ് നമ്മുടെ സമൂഹത്തിന് നല്ലതായിട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായം പറഞ്ഞോ മാന്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അതിന് സാധിക്കത്തില്ല. നാളെ ഇതിനെയൊക്കെ കണ്ടൊരു തലമുറ വളർന്നു വന്നാൽ അത് നമ്മുടെ നാടിന് ആപത്ത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ചാനലിന് സ്ട്രൈക്ക് കൊടുത്ത് പോയിച്ചതിന് ഒരു തെറ്റില്ല. പിന്നെ ഇതിൻ്റെ എല്ലാം പിന്നിൽ വിവി ഹിയർ എന്ന് പറയുന്ന ഒരു പയ്യൻ കളിച്ചിട്ടുണ്ട്. അതായത് അവൻ ആണ് സ്ട്രൈക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്, അവനാണ് ഇതിൻ്റെ കൊട്ടേഷൻ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് അവനാണ് ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് സ്ട്രൈക്ക് കൊടുക്കാൻ അറിഞ്ഞൂടാ, കൊടുക്കാൻ അറിയാമെങ്കിൽ കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ ചാനൽ വഴി ഞാൻ പണ്ടേ ഒരു എത്തിക്സ് ആണ്, എൻ്റെ ഒരു ലോജിക്ക് വെച്ചിട്ട് സ്ട്രൈക്ക് എന്നാണ് സാധനം കൊടുക്കുന്നില്ല. പക്ഷേ ഒരു സാമൂഹ്യ വിപത്ത്, ഒരു സാമൂഹ്യ ആപത്ത് എന്നൊക്കെയുള്ള സാധനത്തിന് നമ്മുടെ സമൂഹത്തിന് നമ്മൾ അതിൽ നമുക്ക് മാർഗമല്ല പ്രധാനം, ലക്ഷ്യമാണ്. അതിനെ നമ്മൾ തുടച്ചു മാറ്റ തന്നെ ചെയ്യണം. അതുകൊണ്ട് ഇതൊക്കെ പോകണം. അല്ലാതെ ഒരിക്കലും വന്നിരുന്നിട്ട് എന്നെ ഒരാൾ ചീത്ത വിളിച്ചെന്നോ അല്ലെങ്കിൽ എന്നെ ഒരാൾ മീൻസ് ചീത്ത വിളിച്ച് മീൻസ് എന്നെ ഒരാൾ മാന്യമായ രീതിയിൽ വിമർശിക്കുക, ഞാൻ ചെയ്തത് തെറ്റാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ഞാൻ സ്ട്രൈക്ക് കൊടുക്കത്തില്ല. ഞാൻ എന്ത് ഉടായ്പടേ, എന്നെ ഉടായ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും സ്ട്രൈക്ക് കൊടുക്കാൻ വേണ്ടി അതിൽ ഞാൻ ഒരിക്കലും എൻ്റെ കൈ പ്രവർത്തിക്കത്തില്ല. പക്ഷേ ഇത് ഒരു കാര്യവുമില്ലാതെ എൻ്റെ വീട്ടിലുള്ളവരെ ഉൾപ്പെടെ വിളിച്ച് എന്നെ കള്ള കഥകൾ പറഞ്ഞുണ്ടാക്കി. അപ്പോൾ അതുപോലെ എന്നെ പോലെ തന്നെയാണ് ഒരുപാട് വ്യക്തികളെ ഒരുപാട് വ്യക്തികളെ ഇവർ ഇങ്ങനെ മോശമായ രീതിയിൽ പറഞ്ഞു പിടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇതൊരു സമൂഹത്തിന് ആപത്താണ്. അതുകൊണ്ട് ഇതിനി ഇവിടെ ഒരിക്കലും പാടില്ല. അതുകൊണ്ട് ഈ ഇവർക്ക് സ്ട്രൈക്ക് കൊടുത്ത് പൂട്ടിക്കാൻ നിൽക്കുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. പിന്നെ ഇവരിനി ഇതിൻ്റെ പേര് ഇത് പോകുമ്പോൾ അടുത്ത് വേറെ ചാനൽ എന്തായാലും തുടങ്ങും. തുടങ്ങുമ്പോൾ എന്ത് ചെയ്യും? അവിടെ പോയി ആൾക്കാർ കാണരുത്, മനസ്സിലായി? കാണരുത്, സബ് ചെയ്യരുത്, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇനി അവരുടെ ആ ചാനൽ ആരും പോയി കാണരുത്, സബ് ചെയ്യരുത്. ഇത് ഒരു നമ്മുടെ ഒരു അജണ്ട പോലെ അങ്ങ് സൈനിട്ട് നിർത്തണം, മനസ്സിലായോ? ഇനി അവരുടെ ചാനൽ കാണരുത്, സപ്പോർട്ട് ചെയ്യരുത്. കാരണം ഇവരെ ഇനി കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇത് വീണ്ടും വീണ്ടും വളർന്നു വരും. ഞാൻ നിർത്തി, കണക്ക് നിർത്തി, മനസ്സിലായോ? ഇനി പുതിയ ചാനൽ എന്തെങ്കിലും ഉണ്ടെങ്കിലോ ഇല്ലെങ്കിലോ ഞാൻ ഒന്നും കാണാൻ പോകത്തില്ല, നിങ്ങൾ ആരും കാണാൻ പോകത്തില്ല. അവിടെ കിടന്ന് ഈ പേപ്പട്ടികൾ അവിടെ കിടന്ന് കുരയ്ക്കും. അതിനെ കൂട്ടിൽ അടച്ചിടണം, നമ്മളാരും പിന്നെ അതിനെ നോക്കില്ല, മനസ്സിലായോ? നോക്കാൻ പോയാൽ കടി കിട്ടി നമുക്കും കൂടി പേ വരും. അതിനേക്കാളും നമ്മൾ മിണ്ടായിരിക്കണം. ഏഹ് അതവിടെ കിടന്ന് കുറച്ച് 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 അവസാനം തീരും. അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇനി അതിനാരും മൈൻഡ് ചെയ്യാൻ പോകരുത്. പിന്നെ ഇതിന് മറ്റേ സ്ട്രൈക്ക് കിട്ടി ചാനൽ പോയാൽ മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നത്. കൗണ്ടർ അടിക്കാൻ നിന്ന് എന്തിനാണ്? തനൂജ എന്ന് പറയുന്ന ലേഡിയുടെ ചാനലിലായിട്ട് കൗണ്ടർ അടിച്ച് കൗണ്ടർ നോട്ടിഫിക്കേഷൻ അടിച്ചല്ലോ. അപ്പോൾ ചാനൽ പോകുന്നതിൽ വിഷമമില്ലാത്തതുകൊണ്ടൊന്നല്ലല്ലോ, ചാനൽ തിരിച്ചു പിടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അതുകൊണ്ട് ഇനി ഇങ്ങനെ ഇങ്ങനെ പെരുമാറാം, ഞാൻ അയൺ ലേഡിയാണ് മാസ് ലേഡിയാണെന്ന് പറഞ്ഞ് ആളുകളുടെ മുമ്പിൽ പെരുമാറാന്നുള്ളൊരു ഒറ്റ ഇതിൽ തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ ചാനലിന് തിരിച്ചു വരാനും പോകുന്നില്ല. പിന്നെ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് ഏറ്റു പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പോസിബിലിറ്റി എങ്കിലും എത്ത ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞപ്പോൾ എല്ലാ ആൾക്കാരും പറയുന്നത് എന്ത് അവരെന്ത് കോംപ്രമൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചാനൽ തിരിച്ചു കൊടുക്കരുത്, പൂട്ടണം പൂട്ടണം പൂട്ടണം, ഈ ഒരൊറ്റ വാക്ക് മാത്രമേ ആൾക്കാർക്ക് പറയാറുള്ളൂ. പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇവരുടെ ചാനൽ ഇപ്പോഴും കാണുന്നുണ്ടല്ലോ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്ട്രൈക്ക് സ്ട്രൈക്ക് എന്താണെന്ന് ഞാൻ ചുരുക്കെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളൊരു സ്ട്രൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് മൂന്ന് സ്ട്രൈക്ക് ആയി കഴിഞ്ഞാൽ ചാനൽ പോകും. പക്ഷെ പോകും മുമ്പേ ഏഴ് ദിവസം അതവിടെ കിടക്കും. ഏഴ് ദിവസം അവിടെ കിടന്നിട്ട് അത് നമുക്ക് കൗണ്ടർ അടിക്കാനോ നമുക്ക് അതിനെ ആ അടിച്ച ആളുമായിട്ട് വിളിച്ച് സോൾവ് ചെയ്ത് ആ പ്രോബ്ലം തീർക്കാനുള്ള ചാൻസസ് ഉണ്ട്.
അങ്ങനെയാണ് ഒരു ഏഴ് ദിവസം അവർക്ക് കിട്ടും ഈ മൂന്ന് സ്ട്രൈക്ക് കയറി കഴിഞ്ഞാൽ. അതാണ് സംഭവിച്ചത്. അല്ലാതെ ഇനിയിപ്പോൾ അത് പൂട്ടിക്കെട്ടി അങ്ങ് പൊയ്ക്കോളും. അതുകൊണ്ട് നിങ്ങൾ ആരും പേടിക്കേണ്ട. നിങ്ങൾ എല്ലാവരുടെയും ആ ഒരു ഒരു ഇത് മനസ്സിലാവും, ഫീലിങ്സ് എനിക്ക് മനസ്സിലാവും. കാരണം ഇത്രയും സമൂഹ വിപത്തായ ഒരു സാധനം ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ വീണ്ടും വീണ്ടും നിൽക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു മാനസിക ഫ്രസ്ട്രേഷനും ആ ഒരു ഫീലിങ്സ് എനിക്ക് എന്തായാലും മനസ്സിലാവും. കാരണം ഞാനും അതിലൂടെ കടന്നു പോയതാണ്. അതുകൊണ്ട് ഉറപ്പായിട്ട് ആ ചാനൽ പോകും, നിങ്ങൾ ആരും പേടിക്കണ്ട. അഥവാ ഇനി കോംപ്രമൈസിന് വന്നു കഴിഞ്ഞാലും നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം ഉറപ്പായിട്ട് നിങ്ങൾ ഇതിനും താഴെ കമൻറ്റ് ചെയ്യണം. അവർ കോംപ്രമൈസിന് വന്നാൽ കോംപ്രമൈസ് ചെയ്യണോ വേണ്ടേ, മനസ്സിലായോ? അപ്പം അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇവർ ഈ കളിക്കുന്ന കളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേട്ടവാളിയൻ പയലുണ്ട്. അവ യാവനെന്നോലും അവൻ്റെ മോന്ത അറിഞ്ഞൂടാ. ഏഹ് അവനെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അവൻ പിന്നെ ഇത്ര അഞ്ഞ ഇമ്മ ഉപ്പുറുമൊക്കെ വരയ്ക്കും. കാരണം ഒരു കാര്യമില്ലാതെ ഇപ്പോൾ അജ്മൽ ബ്രോ എന്ന് പറയുന്ന മറ്റേ ഒരു ബ്രോ ഉണ്ടല്ലോ, ആ ബ്രോയുടെ ചാനലിലൊക്കെ പോയിട്ട് അവർ ഒരു കോമ്പറ്റീഷൻ നടത്തുന്നത് അതിൽ ഫേക്ക് വ്യൂസ് കയറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ വന്ന് നടന്ന് കൊണയടിക്കുകയാണ്. ഏഹ് ഇവനെ പിടിച്ച് ഏറിൽ ഇടിച്ച് കയറ്റേണ്ട സമയം കഴിഞ്ഞ് അവൻ വീണ്ടും കിടന്ന് കുറയ്ക്കുകയാണ്. അവന് മുഖം കാണിക്കാനുള്ള ധൈര്യമില്ല. അവൻ്റെ അമ്മയ്ക്കും അച്ഛനും ഉൾപ്പെടെ ഞാൻ വിളിച്ചിട്ട് വെല്ലു വിളിച്ചിട്ട് പോലും അവൻ മുഖം കാണിക്കില്ല. ഇങ്ങനെ ഉളുപ്പില്ലാത്തവന്മാരെ എന്തിനു കൊണ്ട് നടക്കണം എന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. ഏഹ് വലിയ ഊ പോലെ അവൻ. ഏഹ് എൻ്റെ പൊന്നടാ, ഇവനെയൊക്കെ കൊണ്ട് തോറ്റ്, സത്യം പറഞ്ഞ തോറ്റ്. അത്ര പരവത പരമ കഷ്ടമാണ് ഇവൻ്റെയൊക്കെ അവസ്ഥ. കുറേ ഊളകൾ ഇറങ്ങിയിട്ടുണ്ട് ഈ ബിച്ചിനെ എച്ചിയെ സപ്പോർട്ട് ചെയ്തും അതിൻ്റെ കൂടെ വന്ന് മറ്റുള്ളവരെ പറ്റിച്ചും പൈസ ഉണ്ടാക്കുന്ന കുറേ ടീംസ്. എല്ലാത്തിനും പൂട്ടിക്കെട്ടും. എടാ മുത്തേ, നീ ഉണ്ടല്ലേ, ഏഹ് നീ ഈ മോന്തയില്ലാത്ത നിന്നെ കൈ കിട്ടുകയാണെങ്കിൽ നിന്റെ ആ പീസ് ഒരു ലെവലിലാക്കും. നീ വെല്ലുവിളി, നിനക്ക് മോഹം കാണിക്കാനുള്ള ധൈര്യമല്ല, നിന്നെ കണ്ടുപിടിക്കാം കേട്ടോ, നീ പേടിക്കാതെ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിനക്ക് ഉള്ള തരാം, ഗോതമ്പ് ഗോതമ്പുണ്ട നിനക്ക് ഞാൻ മേടിച്ചു തരാം. കൊള്ളാം. അപ്പോൾ പിന്നെ വന്നിട്ട് അപ്പോൾ ഇതാണ്. പിന്നെ ഈ ബെച്ചിന ബെച്ചിനി ഇനി വേറെ ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ ആരും അവിടെ പോയി സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്, മനസ്സിലായോ? സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ വീണ്ടും സാമൂഹിക വിപത്താണ്, ആപത്താണ്. ഇതൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ കുത്തിപ്പോകും. ശാലു ചേട്ടനെ പോയി കാ കാല് പിടിച്ചിരിക്കണുണ്ടോ shalupeyad? ഏഹ് അങ്ങനെ പോയി കാല് പിടിച്ച് ഞാൻ നിങ്ങൾ കണ്ടിട്ടൊന്നും എടുത്തിട്ടില്ലല്ലോ, പിന്നെ എന്തെന്നെ അണ്ണാ നിങ്ങൾ എനിക്ക് സ്ട്രൈക്ക് തന്നത്, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, ഞാൻ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ഫോട്ടോ അല്ല അണ്ണ, വല്ല ആവശ്യമുണ്ടോ? ഏഹ് അങ്ങേരെ തന്ന് അങ്ങേര അങ്ങേരാണ് സംഭവം അറിഞ്ഞിട്ട് പോലുമില്ല. പിന്നെ വിവി വിവി എന്ത് ഈ ഇപ്പോൾ എന്താ പറയുക സ്ട്രൈക്ക് കാര്യങ്ങളൊക്കെ കൊടുത്താലും വിവിക്കൊരു വിവിയാണ് ചെയ്തത്. പക്ഷെ അതിന് ആ പയ്യൻ ആ ഒരു ഇതൊരു ഇതാണ് എന്താ പറയുക ഒരു മറ്റേ നമ്മളെന്തോ പറയുമല്ലോ, അത് ഏറ്റെടുത്തും കൊണ്ട് ഇറങ്ങിയതാണ് അവൻ. ഒരു ടാർജറ്റ് ടാർജറ്റ് അല്ലല്ല സാധനം, ഒരു സംഭവം ആ അത് ഏറ്റെടുത്തുകൊണ്ട് അവൻ കളത്തി ഇറങ്ങിയാണ് കളിക്കാൻ. എന്തായാലും വിവി പൊളിച്ച് വിവിയുടെ ചാനൽ നിങ്ങളൊന്ന് പോയി സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം അവനും ഇനി മുന്നോട്ട് വരണം. ഇതിനെയൊക്കെ പൂട്ടിക്കെട്ടി ഈ സാമൂഹിക വിപത്തിനെ ആപത്തുകളെയൊക്കെ പൂട്ടിക്കെട്ടി വിവിയും മുന്നോട്ട് വരണം, നമ്മളെല്ലാവരും മുന്നോട്ട് വരണം. ഇതിനെയൊക്കെ അടിച്ചമർത്തി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. ഈ സാധനങ്ങളൊക്കെ അടിച്ചമർത്തി താഴ്ത്തി കെട്ടി കളയാം. കാരണം നമ്മുടെ സമൂഹത്തിന് ഇതൊക്കെ വിപത്താണ്, ആപത്താണ്. നമ്മുടെ സമൂഹത്തിൽ ഇനി ഇതിൻ്റെ ഒന്നും ആവശ്യം നഹി ഹേ. ഇനി വേറെ ഞാൻ പറഞ്ഞില്ല ഒരു മോഹമില്ലാത്തവൻ, അവനാണ് അടുത്ത പണി ഞാൻ കൊടുക്കാൻ പോണത്. അവൻ നോക്കിയിരുന്നു, അവനെ ഈ വീഡിയോ ഇട്ടും കൊണ്ടൊന്നും ഞാൻ പണി കൊടുക്കാൻ നിൽക്കുന്നില്ല. ഞാൻ എന്തായാലും നിയമപരമായി ഒന്ന് നോക്കട്ടെ, അവനൊന്ന് കൊളുത്താൻ. എന്തായാലും ചെറുക്കട്ട് ചെറുക്കട്ട് അവന് മോന്ത പോലും ഇല്ലടേ. എടാ ഉളുപ്പില്ലാത്തവനെ മോന്തെങ്കിലും കാണില്ലേ? ഏഹ് പേടിത്തൂറി പല എടേ എടേ പല എടേ വേട്ടാവളയാ മോഹമെങ്കിലും കാണില്ലേ പേടിത്തൂറി പല. ഏഹ് നമ്മളൊക്കെ അന്തസ്സായിട്ട് മോന്ത കാണിച്ചില്ലേ ചെയ്യണം. പിന്നെ എനിക്ക് കാലില്ല കൈയില്ല എന്നൊക്കെ അവൻ എന്തൊക്കെ വിളിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു. നിങ്ങൾ കാലില്ലാത്ത മറ്റാണ് മറിച്ചാണ്. എടാ വാടാ കാല് കാണിച്ചത് എത്ര കാല് കാലുണ്ടോ? കാല് കാല് ഇതാണ് കാല്. ഓ ഇപ്പുറത്തെ കാലാണോ? ഓ ഇതൊക്കെ കാല്, രണ്ട് കാല് ഉണ്ടല്ലോ, രണ്ട് കൈ എല്ലാം ഉണ്ട്. ഇവിടെ ഒരു ആക്സിഡന്റ് പറ്റിയില്ലെന്ന് പറയണ്ട, മുഖത്താണ് പറ്റിയത്. എൻ്റെ കൈക്കും കാലിനൊന്നും ഒരു ഗുരുവില്ല, മനസ്സിലായോ? നീ വാ, ഏഹ് നീ നിന്നെയാണ് എനിക്ക് ഇത് പൂട്ടി പോയിട്ടാണ് അടുത്ത് നിന്നെ പൂട്ടിക്കെട്ടെ. എന്തായാലും നോക്കിയിരുന്നോ, ചെറുകെട്ട് ചെറുകെട്ട്. നീയും ചിലവരൊക്കെ ചേർന്ന് കളിക്കുന്ന കളി, ചില വേറെ യൂട്യൂബേഴ്സ് നിങ്ങളെ ഒരു ഗ്യാങ്ങിൽപ്പെട്ട ഒഴുക്കിൽപ്പെട്ട കുറച്ച് ഈ സമൂഹ വിപത്തായ കുറച്ച് പേരും ചേർന്ന് കളിക്കുന്ന കളികളെല്ലാം നോം അറിയുന്നു. നോം ധ്യാന ദൃഷ്ടിയിലാണ്, നോം എല്ലാം അറിയുന്നു. ഏഹ് സമയാസമയം ശരിയാക്കി തരാം കേട്ടാ. അപ്പോൾ ചെറുകെട്ട് ചെറുകെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയ വീഡിയോ ഇടണം. ബൈ.